നമസ്കാരം. അമേരിക്കയിലെ ന്യൂജേഴ്സിയിലുള്ള ഒരു കോൺവെൻറ്റിലെ കന്യാസ്ത്രീയായ സിസ്റ്റർ മോണിക്ക ക്ലെയറിനെ കാണുന്നവർക്കെല്ലാം തന്നെ ഇവരെ മറ്റെവിടെയോ നേരത്തെ കണ്ടിട്ടുള്ളതാണല്ലോ എന്ന് തോന്നും. ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഒരു കാലത്ത് ഹോളിവുഡിലെ വമ്പൻ പരസ്യ മോഡലും നടിയുമൊക്കെ ആയിരുന്ന വ്യക്തിയായിരുന്നു ഇവർ. പിന്നീടാണ് ദൈവവിളി ഉണ്ടായി ഇവർ കന്യാസ്ത്രീയായി മാറിയത്. പൂർവാശ്രമത്തിൽ ഇവരുടെ പേര് ക്ലോഡറ്റ് മോണിക്ക പവൽ എന്നായിരുന്നു. ജോർജിയയിലെ ഒരു വളരെ സാധാരണമായ കുടുംബത്തിൽ ഒരു നാട്ടിൻപുറത്താണ് ഇവർ ജനിച്ചു വളർന്നത്. കുട്ടിക്കാലത്ത് ദാരിദ്ര്യത്തോടും മറ്റും പോരാടിയാണ് ഇവർ വളർന്നത്. പിന്നീട് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാഭ്യാസത്തിനായി എത്തിയപ്പോൾ നാടകരംഗത്ത് ഇവർ സജീവമായിരുന്നു. പിന്നീടാണ് ഇവർ പരസ്യ മേഖലയിലെത്തുന്നത്. അവിടെ പ്രശസ്തമായ മോഡലായും നടിയായുമൊക്കെ ഇവർ ഏറെ തിളങ്ങി. വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ ഇവർ ഹോളിവുഡിലെ വളരെ പ്രശസ്തയായ നടിയായി മാറിക്കഴിഞ്ഞിരുന്നു. മാത്രമല്ല, പരസ്യ മേഖലയിൽ സജീവമായിരുന്ന കാലത്ത് ഇവർ വിവാഹം കഴിച്ചിരുന്നു. പിന്നീട് ഭർത്താവുമായി വേർപിരിയുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ജീവിതത്തിലാണ് പരസ്യ ജീവിതത്തിലെ ഒരുപാട് ടെൻഷനുകൾ, വിവാഹ ജീവിതം പിരിഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സമയത്താണ് ഇവർക്ക് ആത്മീയ മേഖലയിലേക്ക് തിരിയാൻ ആ ഒരു ചിന്ത വന്നതും അങ്ങനെയാണ് ഇവർ ഒരു കോൺവെൻറ്റിൽ ചേർന്നതും പിന്നീടുള്ള തൻ്റെ ജീവിതം ആത്മീയ മാർഗത്തിലേക്ക് മാറ്റിവെക്കാൻ ഇവർ തീരുമാനിച്ചത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ ഇപ്പോഴും വളരെ സജീവമാണ്. ടിക്ടോക്കിൽ ഇവർക്ക് രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം ലൈക്കുകളാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ എന്നാൽ ഒരു കാലത്ത് വലിയ മോഡലായിരുന്ന ഇവർ ഇപ്പോഴാകട്ടെ കന്യാസ്ത്രീ മഠത്തിലെ കാര്യങ്ങളും എങ്ങനെയാണ് ആത്മീയ ജീവിതം നയിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചുമായ വീഡിയോകളാണ് കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിനൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. മാത്രമല്ല, ഇവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ലോകത്തെ ഏറ്റവും പ്രശസ്ത പബ്ലിഷിംഗ് സ്ഥാപനമായ പെൻഗ്വിൻ ബുക്സ് ഇവരുടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാമെന്നും ഏറ്റിട്ടുണ്ട്. എന്നാൽ സിസ്റ്റർ ക്ലെയറിനെ ഏറെ സന്തോഷിപ്പിക്കുന്നത് കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ തൻ്റെ ആത്മകഥയാണ്. എ ചേഞ്ച് ഓഫ് ഹാബിറ്റ് എന്നാണ് അവരുടെ ഈ ആത്മകഥയ്ക്ക് പേരിട്ടിരിക്കുന്നത്. തൻ്റെ കുട്ടിക്കാലത്ത് താൻ നേരിടേണ്ടുന്ന പീഡനങ്ങളും ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടവും പിന്നീട് നാടകരംഗത്തെ സജീവ സാന്നിധ്യവും ഹോളിവുഡിലെ താരമായതും ഏറ്റവും കൂടുതൽ കന്യാസ്ത്രീ മഠത്തിലെ ജീവിതമൊക്കെ തന്നെ അവർ വളരെ സരസമായ രീതിയിലാണ് ഈ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. അവർ തന്നെ പറയുന്നത് ഈ പുസ്തകം ആരെങ്കിലും വായിക്കുമോ എന്ന് സംശയമാണ്. കാരണം എനിക്ക് തന്നെ വായിച്ചിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അൻപത്തൊമ്പത് വയസ്സാണ് തനിക്കുള്ളത്. അൻപത്തൊമ്പത് വയസ്സ് ഒരു ആത്മകഥ എഴുതാൻ വേണ്ടിയുള്ള പ്രായമാണോ എന്ന് പോലും അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ട അവർ ഇക്കാര്യത്തിലേറെ ആഹ്ലാദമാണ് പ്രകടിപ്പിച്ചത്. മാത്രമല്ല, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ വളരെ കൃത്യമായ മറുപടിയാണ് അവർ നൽകിയത്. പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹോളിവുഡിൽ വളരെ സുഖകരമായി ആഡംബരത്തോടെ ജീവിച്ചിരുന്നവർക്ക് പ്രധാനമായും നഷ്ടമാകുന്ന ഒന്ന് ഒരു കന്യാസ്ത്രീ മഠത്തിൽ അവർക്ക് ലൈംഗിക ജീവിതം നഷ്ടമാകുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനവർ പറഞ്ഞ മറുപടി അത് തന്നെ ബാധിച്ചിട്ടേയില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു ആത്മീയ ജീവിതത്തിന് ബ്രഹ്മചര്യം അനിവാര്യമായ ഘടകമാണ് എന്നും സിസ്റ്റർ ക്ലെയർ പറയുന്നുണ്ട്. പക്ഷേ തനിക്ക് നഷ്ടമാകുന്ന ഒന്ന് തൻ്റെ പഴയ സുഹൃത്തുക്കളാണെന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ തിരികെ ഹോളിവുഡിൽ ചെന്ന് തൻ്റെ സുഹൃത്തുക്കളുമായി തന്നെ സഹകരിക്കാൻ കഴിയുകയില്ല എന്നുള്ള വിഷമം അവർക്കുണ്ട്. എന്നാൽ താൻ ഇപ്പോൾ നിരവധി കന്യാസ്ത്രീമാരുമായി ഒത്താണ് കോൺവെൻറ്റിൽ താമസിക്കുന്നത് എന്നും വളരെ സന്തോഷകരമായ ജീവിതം തന്നെയാണ് തനിക്ക് അവിടെ ലഭിക്കുന്നതെന്നുമാണ് അവർ പറയുന്നത്. കൂടാതെ പണ്ട് ഹോളിവുഡിൽ വളരെ തിരക്കേറിയ കാലത്ത് താൻ എപ്പോഴും ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്നു, ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടിരുന്നതെന്നും ഇപ്പോൾ ആ ഒരു ഇഷ്ടമൊക്കെ തന്നെ മാറിയിരിക്കുകയാണെന്നും അവർ പറയുന്നു. ഇപ്പോൾ കോൺവെൻറ്റിലെ സിസ്റ്റർ സുപ്പീരിയർ എന്ന പദവിയാണ് അവർ വഹിക്കുന്നത്. ഏതായാലും വളരെ അപൂർവമാണ് ഇവരുടെ ജീവിതം. ഹോളിവുഡിൽ വലിയ താരമായി കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അതെല്ലാം ഉപേക്ഷിച്ച് ഒരു ആത്മീയ മാർഗത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവരെ സംബന്ധിച്ചും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും സിസ്റ്റർ ക്ലെയർ ഇപ്പോൾ ഇക്കാര്യത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ നൽകുന്ന തൻ്റെ ജീവിത പാഠങ്ങളും മനുഷ്യർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്.